അച്ചായ, എന്താ പരിപാടി?
ആ, ഇന്നൊരു സ്പെഷ്യൽ മുരിങ്ങയിലക്കറി.
ആണോ?
ആ, എടുത്തിരിക്കുന്ന സാധനങ്ങൾ: കഞ്ഞിവെള്ളം, മഞ്ഞപ്പൊടിയും നല്ല ജീരകവും അരച്ച് ചേർത്ത തേങ്ങ, പച്ചമുളക്, കൊച്ചുള്ളി, മുരിങ്ങയില, വെളുത്തുള്ളി, കറിവേപ്പില.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ സ്പെഷ്യൽ മുരിങ്ങയില കറി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് നമ്മളെ വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ്.
ഓണത്തിന് മുരിങ്ങയില കറി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു ഒഴിച്ചു കറി പിന്നെ നിങ്ങൾ ഡെയിലി ഇത് വെക്കും.
ഞാനെന്തായാലും അത് കഴിച്ചൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് ഒരു കറി ഉണ്ടാക്കുന്നു, സദ്യയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കറിയാന്ന് പറഞ്ഞേക്കുവാണ്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അച്ചായൻ എവിടം വരെ ചെയ്തത് കണ്ടു, കണ്ടിരുന്നതിന് 1000 നന്ദിയുണ്ട്. വിശേഷമൊന്നുമില്ല. അപ്പം നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് മുരിങ്ങയിലക്കറി ഉണ്ടാക്കി തുടങ്ങാം.
ആ എണ്ണ ഒഴിക്കുന്ന, അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട്, കൂട്ടത്തിൽ കൊച്ചുള്ളി പച്ചമുളകും ഇട്ട്
എല്ലാം മൂത്ത് വന്നു. നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ചെറുതായിട്ട് വാടി വരുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കുകയാണേ,
തിളച്ചു വന്നു.
ഉപ്പിടുകയാണേ.
അരച്ച തേങ്ങ ചേർക്കുന്നു.
ഫ്ലെയിമിൽ ഇരുന്ന് തിളക്കട്ടെ.
എന്താ ചായ ഈ തേങ്ങ ഇന്ന് അരച്ചു വെച്ചത്?
നീ എന്നും പറയും അരകല്ല എപ്പോഴും കാണിക്കുന്നതെന്ന്. ഞാൻ അതിന് സമയം കിട്ടിയപ്പോൾ തേങ്ങ അങ്ങ് അരച്ച് വെച്ചതാ.
ആ അരപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ കൂടെ.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ കിടക്കുകയല്ലേ. താളിപ്പ് ചേർത്താൽ മുരിങ്ങയിലക്കറി റെഡി.
നെയ്യിലത്തറ പൂശിയണയും ഇളവയിൽ തുമ്പി കരള് പറയണ കാര്യം.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ മുരിങ്ങയിലക്കറി നന്നായിട്ട് കൊഴുത്താണ് ഇരിക്കുന്നത് അല്ലേ? നല്ല മണം വരുന്നുണ്ട്. എൻ്റെ നാവി വെള്ളവും വന്നു. ചൂടാണ് ഇത്. ചോറിനോടൊപ്പം എൻ്റെ മോനെ, സത്യം ഞാൻ പറയട്ടെ, പരിപ്പ് കറിയൊക്കെ മാറി നിൽക്കും. ഓണത്തിന് ഒഴിച്ചു കറിക്ക് ഇത് നിങ്ങളുടെ സദ്യയിൽ ഉൾപ്പെടുത്താൻ മറക്കണ്ട. അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടെങ്കിലേ ഇത് ആരോടും പറയല്ലേ. ഓണത്തിന് സദ്യ വിളമ്പുമ്പോൾ കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. അവർ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആവും. ഇല്ലേ?
പിന്നെ
ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ സദ്യയിലെ എന്തൊക്കെ ഒഴിച്ചുകറി ഉണ്ടാക്കുന്നോ ആ ഒഴിച്ചുകറി ഒരു പ്രാധാന്യമില്ലാതായി പോകും. ഇത് കൊണ്ടുപോകും.
മക്കളെ, ചോറിൻ്റെ കൂടെ തന്നെയല്ലേ ഇത് കഴിക്കാവുന്നത്, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം.
ആണോ?
ആ,
ശരിയാണ്, ഒരു കൊഴുത്ത കറിയാണല്ലോ, പ്യൂവർ വെജ്.
കഞ്ഞോളം ഒഴിച്ചോണ്ട് ഇത്രയും കൊഴുപ്പും ടേസ്റ്റും വരുന്നത്. പിന്നെ ആ നല്ല ജീരകം ചേർത്ത് നന്നായ തീരുമാനമായിരുന്നു ചായ.
ആ,
കടുക് താളിച്ചൊഴിച്ചതിൻ്റെ ടേസ്റ്റ്, ആ വറ്റൽമുളകൊക്കെ ഇങ്ങനെ ഏറി നിൽക്കുന്നു.
ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ഇതിന് കുറേ ആരാധകരുണ്ടായിരുന്നു.
ആ ആണല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയോ, നിങ്ങളും ആരാധകരാവും. മുരിങ്ങയിലക്കറി എന്ന് പറയുന്ന ഒരു കറിക്ക് കൊച്ചാക്കി കാണണ്ട. ഹെൽത്തി ഫുഡുമാണ്, നല്ല ടേസ്റ്റിൽ വരുന്ന കറിയുമാണ്. അതാണ് ഇതിൻ്റെ ഒരു പരിപാടി. അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട. ഓണത്തിന് ഒഴിച്ചുകറി ഉണ്ടാക്കി തന്നേക്കുവാണ് അച്ചായൻ. ഓണത്തിൻ്റെ സദ്യക്ക് ഉണ്ടാക്കുന്ന ചോറിൻ്റെ കഞ്ഞോളം ഒന്നും എടുത്ത് കളയണ്ട. ഇതൊന്ന് ഒഴിച്ചോ, ഒഴിച്ചുണ്ടാക്കിക്കോ, നല്ല കൊഴുത്ത കറി കിട്ടും. അടിപൊളി. അച്ചായൻ ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ മുരിങ്ങയിലക്കറിയൊക്കെ കഴിച്ചു. സ്പെഷ്യൽ എന്ന് ചുമ്മാതെ പറഞ്ഞല്ല കേട്ടോ അച്ചായൻ, സ്പെഷ്യൽ തന്നെയാണ്. മൊഞ്ചൻ കറി നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള വീണ്ടും റെസിപ്പി തന്നെയാണ് വീണ്ടും അച്ചായൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഉഷാറായിട്ട് നടത്തുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു സാധനം നിങ്ങളുടെ സദ്യയിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഒത്തിരി സന്തോഷം ഉണ്ടാവും, ഇല്ലേ അച്ചായ?
പിന്നെ കൊള്ളാം.
അതെന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കഴിച്ച് നോക്കിയിട്ട്. വേറെ വിശേഷം ഒന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നു. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.
Bye bye.